Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഒന്നാം ഘട്ട എൽ ഡി സി പരീക്ഷ നല്ല രീതിയിൽ തന്നെ കലാശിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നും ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൽ നിന്നൊക്കെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാൻ നോക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഏരിയകൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പരീക്ഷയുടെ തലേദിവസം. അപ്പോൾ അത് നോക്കി പോയവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. നോബൽ പ്രൈസ്, കേന്ദ്ര മന്ത്രിസഭ പദവികൾ, കേരള പദവികൾ, അതുപോലെ കേന്ദ്രത്തിലെ പദവികൾ, ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതൊക്കെ നമുക്ക് ക്ലാസ്സുകളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടുത്ത എൽ ഡിക്കാർ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത്, അത് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ എക്സാമിനെ ബേസ് ചെയ്തിട്ട് അത് എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്ന ബേസിലാണ്. അപ്പം ഞാനത് ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഏരിയകളൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വരാൻ പോകുന്ന എൽ ഡി സിക്കാർക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മുടെ കേരള ഹിസ്റ്ററി സോറി ഹിസ്റ്ററി എന്നൊരു ഏരിയയിൽ അഞ്ച് മാർക്കാണെന്നറിയാം. അഞ്ച് മാർക്ക് തന്നെ ഹിസ്റ്ററി ചോദിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിലെ മുന്നേറ്റങ്ങൾ, കേരള മുന്നേറ്റങ്ങൾ, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശനം, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കാലഗണന അനുസരിച്ച് തരംതിരിക്കാനായിട്ട് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാൽ എളുപ്പത്തിന് കിട്ടുന്നതുമായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യയിലെ മുന്നേറ്റങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അങ്ങനെ കുറച്ച് ഇന്ത്യയായിട്ട് ബന്ധം, ക്വിറ്റ് ഇന്ത്യ സമരം, അങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഇതായിട്ടല്ല ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വിപ്ലവങ്ങളൊക്കെ കൂട്ടിക്കലർത്തിയിട്ടുള്ളൊരു എക്സാമാണ്. അങ്ങനത്തെ ചോദ്യങ്ങളാണ് ഈ ഒരു എൽ ഡി സി പരീക്ഷയിൽ നമുക്ക് കാണാനായിട്ടുള്ള കഴിഞ്ഞിട്ടുള്ളത് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ മൂന്നാമത് ലോക വിപ്ലവങ്ങൾ. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് കുറെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയായിരുന്നു ഇത്ര നാൾ പരീക്ഷയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് എന്താണ് ഈ ജോഡി, തെറ്റായ ജോഡി ഏത് എന്നുള്ളൊരു ലെവലിലാണ് ചോദിച്ചിട്ടുള്ളത്. കുമിന്താങ് പാർട്ടി, ലോങ് മാർച്ച്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, റഷ്യൻ വിപ്ലവം അല്ലെ, ജാക്കോബിയൻ ക്ലബ്, അപ്പൊ എല്ലാ വിപ്ലവങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ആ ജോഡി തിരിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരാളാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അദ്ദേഹത്തിന് ഇപ്പോൾ ആവർത്തിക്കുന്നുണ്ട് ചോദ്യ പേപ്പറുകളിൽ. അതുപോലെ തന്നെ പിന്നെ ചോദിച്ചത് എല്ലാ പരീക്ഷകളിലും കാണപ്പെടാറുള്ള കാണാറുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററി എന്നുള്ളൊരു ഏരിയയിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ എല്ലാവിധ ഏരിയകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഏരിയകൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോക്കോളൂ കേട്ടോ. ഡീപ്പായിട്ടല്ല ചോദിക്കണത് എങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഇപ്പം ഇതേ ലെവൽ തന്നെ ആയിരിക്കണം അടുത്ത എക്സാമിനെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല നമുക്ക്. ഓക്കെ, ഇനി നമ്മുടെ ജോഗ്രഫി ഏരിയയിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഒരു ഏകദേശം ഒരു ആറോളം ചോദ്യങ്ങളാണ് ജോഗ്രഫി ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിൽ അന്തരീക്ഷ പാളികൾ, നദീശില എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു.
ഓക്കെ, അങ്ങനെയുള്ളൊരു ചോദ്യമായിരുന്നു. അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിൽ തന്നെ നദികൾ അല്ലേ, സത്ലജ് അങ്ങനത്തെ ഓരോ നദികളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഗ്രാനൈറ്റ് ഏത് ശിലയിൽപ്പെടുന്നു, അവസാദ ശിലയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൽ എന്നിട്ട് ശരിയേത് തെറ്റേത്, അപ്പൊ എല്ലാം ഉൾപ്പെടുത്തി സിലബസിലെ എല്ലാ ടോപ്പിക്കും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യം അങ്ങനെയാണ് ഈ ലെവലിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സമുദ്രജല പ്രവാഹങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഏരിയയിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നാറ്റോ, നാറ്റോ എന്ന് പറയുമ്പോൾ കറണ്ട് അഫെയർ ലെവലും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് നമുക്ക് ജോഗ്രഫിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. നാറ്റോയുടെ വാർഷികമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് നാറ്റോ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യയുടെ തലസ്ഥാനത്തെക്കുറിച്ച്, അത് തലസ്ഥാനം മാത്രമല്ല, എന്താണ് മൊത്തത്തിൽ ചോദ്യത്തിൽ നദികൾ എല്ലാം വന്നിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇന്ത്യ തലസ്ഥാനം കാര്യങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലത്തെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ചുഴലിക്കാറ്റായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ ഡബ്ല്യു ത്രീ എപ്പോഴും പരീക്ഷകളിൽ വരുന്നതാണ്, കൊല്ലം ടു കോട്ടപ്പുറം അല്ലെ, കൊല്ലം ടു കോഴിക്കോട് ആ ഒരു ഏരിയ എന്ന് ചോദിച്ചിട്ടുണ്ട് എൻ ഡബ്ല്യു ത്രീ എന്നുള്ളത്. ഓക്കെ, കേരളത്തിലൂടെയുള്ള ജല ജലപാതയാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജോഗ്രഫി ഏരിയയിൽ വന്നിട്ടുള്ളത്. ഇനിയും ഈ ഏരിയകൾ റിപ്പീറ്റ് ചെയ്യാം. ഇനി ഇവർ എടു കിട്ടാത്ത ഏരിയകൾ അല്ലേ, രണ്ടാം ഘട്ടക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഇത് ഈ ഏരിയകളിൽ നിന്നല്ലാണ്ട് പുതിയ പുതിയ ഏരിയകൾ, അതായത് കറണ്ട് അഫ നമ്മുടെ ജോഗ്രഫിയിൽ സിലബസിൽ പറഞ്ഞിട്ടുള്ള മറ്റ് മേഖലകളുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടി വരും നമുക്ക്. ഓക്കെ, ഇനി അടുത്തത് എക്കണോമിക്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. എക്കണോമിക്സിൽ കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ. ആ ടോപ്പിക് നന്നായി പഠിച്ചവർക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു ഹരിത വിപ്ലവം അല്ലേ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരിത വിപ്ലവം. അതുപോലെ തന്നെ കാർഷിക വിളകളെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇത്തിരി എൻ സി ആർ ടി ലെവലൊക്കെ പോലെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ എക്കണോമിക്സിൽ. നമ്മൾ പറഞ്ഞതാണ് ആർ ബി ഐയെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ നോക്കി പോകണം. പിന്നെ കാലഗണന എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. കാലഗണന ക്രമത്തിൽ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ബാങ്ക് നാഷണലൈസേഷൻ, ഫൈവ് ഇയർ പ്ലാൻസിന്റെ കാര്യങ്ങൾ, ആസൂത്രണ കമ്മീഷൻ വന്നു, ആ വർഷങ്ങളൊക്കെ അറിയണവർക്ക് മാത്രമാണ് ആ ഒരൊറ്റ ചോദ്യം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാനായിട്ട് പറ്റുള്ളൂ. പിന്നെ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു. നീതി ആയോഗ്, നീതി ആയോഗായിട്ട് ബന്ധപ്പെട്ട പ്രധാന സംരംഭങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ, അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ചോദ്യം. പിന്നെ പുത്തൻ സാമ്പത്തിക നയം, അതായത് നമ്മുടെ എക്കണോമിക്സിലെ എല്ലാ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. ഏകദേശം എത്ര ചോദ്യങ്ങളുണ്ട്? ആറ് ചോദ്യത്തോളം വന്നിട്ടുണ്ട്. അഞ്ച് എന്ന് പറഞ്ഞാലും ആറ് ചോദ്യങ്ങളോളം വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും അത്ര തന്നെ ചോദ്യങ്ങൾ തന്നെ നമുക്ക് അടുത്ത ഇനി വരുന്ന പരീക്ഷകളിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, സാർവത്രിക വോട്ടവകാശം, രാജ്യസഭ, സംസ്ഥാനങ്ങൾ, ഈ ചോദ്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഏരിയയിൽ നിന്നും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അഞ്ച് മാർക്കിന് വന്നിട്ടില്ല, മൂന്ന് മാർക്കിനൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ അത് വിചാരിച്ച് കോൺസ്റ്റിറ്റ്യൂഷന് പ്രാധാന്യം കൊടുക്കാണ്ടിരിക്കരുത്. ചിലപ്പോൾ പരീക്ഷ നേരെ തലതിരിഞ്ഞേക്കാം. അടുത്ത തവണ ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നായിരിക്കാം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരിക. ഓക്കെ, അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, സാർവത്രിക വോട്ടവകാശം, ആ സെക്ഷൻസ് ഒക്കെ മുന്നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള ആ ഒരു സെക്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്, വകുപ്പ്. ഓക്കെ, ആർട്ടിക്കിളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ആ ഒരു റിലേഷൻ ആ ഒരു ഇതിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പം അങ്ങനെ അതിനുശേഷം പിന്നെ കുറച്ച് പദ്ധതികൾ, അതായത് സ്നേഹസാന്ത്വനം പോലുള്ള പദ്ധതികൾ, കുറച്ച് പദ്ധതികൾ, വാത്സല്യനിധി, വിദ്യാജ്യോതി, ഇതൊക്കെ നമ്മളെപ്പോഴും കാണുന്ന പദ്ധതികളാണ്. അപ്പം ഇതിനൊക്കെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മീഷൻസ് എടുക്കുകയാണെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, പോക്സോ. പോക്സോയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് സെക്ഷൻസ് അടക്കം എടുത്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, പോക്സോയിലൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനൊക്കെ ഇല്ലാത്ത ചോദ്യ പേപ്പർ ഇല്ല. ഓക്കെ, ഇനി നമ്മുടെ ബയോളജിയിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ, ഏഴ് എട്ട് ചോദ്യങ്ങളൊക്കെ ബയോളജി ഏരിയയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്നുള്ള ഏരിയയിൽ സ്നേഹസാന്ത്വനം പദ്ധതി, ഓക്കെ, ആ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യോജക കല, രണ്ട് ചോദ്യമാണ് ആ ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളത്. യോജക കലകൾ നമുക്കറിയാലേ, അസ്ഥികല, പേശികല, ആവരണകല, അങ്ങനെയുള്ള ആ ഒരു ഏരിയയിൽ നിന്നും എത്ര ചോദ്യം വന്നിട്ടുണ്ട്? രണ്ട് ചോദ്യങ്ങൾ. ഓക്കെ, ദ്രാവക രൂപത്തിലുള്ള യോജക കല ഏത് അല്ലേ? അതാണ് രക്തം. അപ്പൊ ആ രക്തം എന്നുള്ളത് യോജകലയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വരുന്നൊരു ഏരിയ ആണ്. പിന്നെ നമ്മുടെ കരള്, കരളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. കരൾ എപ്പോഴും പി എസ് സി പരീക്ഷയിൽ ആവർത്തിക്കാറുള്ളതാണ്. പിന്നെ സൊമാറ്റോട്രോപ്പിൻ, ഓക്കെ, അതിൻ്റെ ഇപ്പം മിക്സഡിമ, അക്രോമെഗാലി എന്നൊക്കെ പറയണില്ലേ, അപ്പം ക്രെട്ടനിസം, മിക്സഡിമ, അക്രോമെഗാലി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആ ഒരു ബേസിൽ അങ്ങനത്തെ രോഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കി പോക്കോളൂ കേട്ടോ. പിന്നെ ഉമിനീരിലടങ്ങിയിട്ടുള്ള രാസാഗ്നി, ഓക്കെ, ഹോർമോണുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക, രാസാഗ്നികളൊക്കെ പഠിച്ചു പോവുക. അതുപോലെ തന്നെ മിഠായി പദ്ധതി, അതെപ്പോഴും വരാറുള്ളതാണ്. നമ്മുടെ നാച്ചുറൽ സയൻസിൻ്റെ ഒക്കെ ടോപ്പിക്കിൽ മിഠായി പദ്ധതിയൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്നുള്ളൊരു ഏരിയയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് ബയോളജിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരം അതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മിഠായി പദ്ധതിയൊക്കെ അതിൽ വരുന്നത് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും കറക്റ്റ് മൂന്ന് ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ ഫിസിക്സിൽ പ്രോബ്ലം ആയിട്ട് വന്നത് സ്ഥിതികോർജാണ്, കൈനറ്റിക്കൽ എനർജി അല്ലെ, എം ജി എച്ച് എന്നുള്ളൊരു ഫോർമുല ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്. ഓക്കെ, അതുപോലെ അപവർത്തനത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഡിഗ്രി ഫാരൻഹീറ്റിലേക്ക് മാറ്റാനുള്ള ആ ഒരു ഇക്വേഷൻ പഠിച്ചവർക്ക് പെട്ടെന്ന് അത് കിട്ടും. ഓക്കെ, ഇനി കെമിസ്ട്രിയിൽ യഥാർത്ഥ ലായനിയെ കുറിച്ച്, ലായനികൾ എന്നുള്ള നമ്മുടെ ഒരു ക്ലാസ് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യഥാർത്ഥ ലായനി, അതുപോലെ സിങ്ക് ബ്ലെൻഡ്, അക്വാറീജിയ, അങ്ങനത്തെ മൂന്ന് ഏരിയയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അക്വാറീജിയ എന്ന് പറയുന്നത് നമ്മുടെ റീസെന്റ് ആയിട്ട് ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അക്വാറീജിയയിലെ നൈട്രിക് ആസിഡും അതുപോലെ തന്നെ ഹൈഡ്രോക്ലോറിക് ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിലുള്ള അനുപ അനുപാതമാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. വൺ is to three എന്നുള്ള അനുപാതം അത് എന്തായാലും വരുന്ന നമ്മുടെ ക്ലാസ്സിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ആർട്സ്, സ്പോർട്സ്, കൾച്ചറിലൊക്കെ വന്നിട്ടുള്ളത് കൃതികള്, കഥാപാത്രങ്ങൾ, അപ്പുക്കിളി, ഖസാക്കിന്റെ ഇതിഹാസം അല്ലെ, എപ്പോഴും ആവർത്തിക്കുന്നതാണ്, അതാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ് അല്ലെ, സർക്കസ് അല്ലെ, അത് അങ്ങനെ. അപ്പൊ മേഖലകൾ തിരിച്ചിട്ടൊന്ന് പഠിച്ചു പോവാ. തൂലികാനാമം വീണ്ടും ചോദിച്ചു തുടങ്ങി. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് തൂലികാനാമം കാണാറില്ല, അപ്പൊ വീണ്ടും ചോദിച്ചു തുടങ്ങിയതാണ്. അപ്പൊ തിക്കോടിയൻ പി കുഞ്ഞനന്തൻ നായർ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ജ്ഞാനപീഠം നേടിയ മലയാളികളെ എപ്പോഴും ചോദിക്കുന്നതാണ്, എടുത്തു പറഞ്ഞിട്ടുള്ള ഏരിയയാണ്.
അതുപോലെ തന്നെ വരികൾ, വരികൾ എഴുത്തുകാരൊക്കെയാണ് ചോദിക്കാറുള്ളത്. ഇത്തവണ ചോദിച്ചത് വരികൾ ഏത് കൃതിയിൽ നിന്നാണ് നിന്നാണ്. അപ്പൊ സാഹിത്യത്തിൽ നിന്നുമാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. കലാസാഹിത്യ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഏരിയ ഏതാണ്? സാഹിത്യത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത് ഐ ടിയിൽ നിന്ന് നാല് ചോദ്യത്തോളം വന്നിട്ടുണ്ട്. അതിൽ മെഗാ മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, ടെറാബൈറ്റ്, പെറ്റാബൈറ്റ് ആ ഒരു ഓർഡറിൽ അല്ലേ, അങ്ങനെ ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം എളുപ്പമാണ്. പിന്നെ LAN, pan, man, van, can എന്നൊക്കെ പറഞ്ഞിട്ട് അതിലേതാണ് ഓഡ് വൺ, ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ സോഫ്റ്റ്വെയറുകളും അത് ഏത് കമ്പനിയുടേതാണ്, അത് വികസിപ്പിച്ചെടുത്ത കമ്പനികളുടെ പേര്, അങ്ങനെ ഒരു ചോദ്യമായിരുന്നു. പിന്നെ ഡീപ്പ് ഫേക്ക് എന്നുള്ളൊരു ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഐ ടിയിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ ഇനി പട്ടിക വർഗ കമ്മീഷനിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് ഗാർഹിക പീഡന നിയമം, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അതുപോലെ തന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അല്ലെ, അതിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ പോക്സോ, ഓക്കെ, പോക്സോ ആക്ട് ഒക്കെ രണ്ട് രണ്ട് ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത് നമ്മൾ ഏറ്റവും എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ കറണ്ട് അഫെയർ ചോദ്യങ്ങളാണ്. യുവജനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ഇപ്പോഴത്തെ ആരാണ് ചോദിച്ചിട്ടുണ്ട്. നാറ്റോ, നാറ്റോനെ കുറിച്ച് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്. അത് നമ്മുടെ വേൾഡ് ജോഗ്രഫിയിലും വരും. പക്ഷെ ഇപ്പോൾ ഈ നാറ്റോ ഇപ്പോൾ ചോദിക്കാൻ കാരണം കറണ്ട് അഫെയർ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത് സൗദി അറേബ്യ അല്ലേ, ആ ഒരു ചോദ്യം. പിന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ അതൊന്ന് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ കിട്ടും, മൻസുഖ് മാണ്ഡവ്യ അല്ലെ, ആ ചോദ്യമായിരുന്നു. പിന്നെ ദ്രൗപദി ദ്രൗപദി മുർമുവിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിപ്പബ്ലിക്കൻ അതിഥി അല്ലെ, ആരായിരുന്നു റിപ്പബ്ലിക്കൻ അതിഥി, ആ ഒരു അദ്ദേഹം ഏത് രാജ്യക്കാരനായിരുന്നു എന്നായിരുന്നു ചോദ്യം. പിന്നെ കേരളത്തിലെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഇപ്പോഴത്തെ ആള്. ഓക്കെ, അതുപോലെ തന്നെ തന്നെ നമ്മുടെ ആദിത്യ എൽ വൺ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു ബഹിരാകാശ ദിനം എന്നാണെന്ന്. അത് രണ്ട് പ്രാവശ്യം സോറി അത് ബഹിരാകാശ ദിനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീറോ കാർബൺ നഗരം, ഓക്കെ, അത് ഏതാണ്? സാഞ്ചി അല്ലെ അത്. പിന്നെ നോബൽ പ്രൈസ് രസതന്ത്രം, രസതന്ത്രത്തിലെ നോബൽ പ്രൈസ് അല്ലെ, ആ ഒരു ഏരിയ വന്നിട്ടായിരുന്നു. പിന്നെ ചെസ് ചാമ്പ്യൻഷിപ്പ്, ഓക്കെ, ചെസ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് ചോദിച്ചു. പിന്നെ മൻസൂർ ക്രോക്ക് ബയോബ്ലിറ്റ്സ് പദ്ധതിയെ കുറിച്ച് അത്. അതുപോലെ തന്നെ മെറ്റ, ഫേസ്ബുക്ക് മെറ്റ, അതിൽ ടെലഗ്രാമിലാണ് മെറ്റയായിട്ട് എന്താണ് ബന്ധമില്ലാത്തത് അല്ലെ, ആ ഒരു ചോദ്യം. പിന്നെ ഹ്യൂമൻ റൈറ്റ് കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ചോദിച്ചു, വനിതാ കമ്മീഷന്റെ ചെയർമാൻ. ഇതൊക്കെ പദവികൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയറിൽ ഒന്ന് നോക്കി പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടണ ഒരു ഏരിയ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ ഇത്രയും ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ എന്തിൽ വന്നിട്ടുള്ളത്, ഈ കഴിഞ്ഞ എൽ ഡി സിയിൽ വന്നിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ വീണ്ടും പറയാണ്, നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ കുറവായാലും അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. കണ്ടോ, എക്കണോമിക്സ് ഒക്കെ ഒരു ടോപ്പിക് പോലും ഇടാണ്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ വിപ്ലവങ്ങൾ ഓരോ മേഖലകൾ എടുത്താലും മൊത്തം സിലബസ് കവർ ചെയ്യണ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ എല്ലാ കാര്യം എല്ലാ ഏരിയ അറിയുന്നവർക്കാണ് ആ ചോദ്യത്തിന് ഉത്തരം അറിയുള്ളൂ. ഓക്കെ, അങ്ങനെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ എന്താണ് ഒരു ചോദ്യം കാണുകയാണെങ്കിൽ അതിന് ഡിലീഷൻ ടെക്നിക്കുകളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ നമുക്ക് ഒന്ന് എന്നുള്ളൊരു ഓപ്ഷൻ അത് നമുക്ക് അറിയില്ല, ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് അറിയുന്നുണ്ടാവും അല്ലേ.
ഒന്ന് എന്നുള്ളൊരു ഓപ്ഷൻ എന്താണ് ഇല്ല എന്ന് ഉറപ്പാണെങ്കിൽ ആ ഒന്ന് ഉള്ള ഏരിയകളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കാട്ടി കളയാം അല്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് കുറച്ച് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അങ്ങനെ ഒരു ഡിലീഷൻ ടെക്നോളജി വെച്ചിട്ട് നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താൻ പറ്റുന്നതായിരുന്നു ഇത്തവണത്തെ പരീക്ഷ. അപ്പോൾ ഇനി വരുന്ന എക്സാം അത്തരത്തിലുള്ളതായിരിക്കട്ടെ. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക കേട്ടോ. ഈ ഏരിയകളൊക്കെ കുറേ ഏരിയകൾ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഏരിയയിൽ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ എപ്പോഴും പറയുന്നതാണ് നോൺ ജി കെ സെഷനിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അവിടെ മാർക്കൊന്നും പോവാണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്ന് കുറച്ച് മാർക്കുകളൊക്കെ പോവും, അതെല്ലാവർക്കും പോകുന്നതാണ്. പക്ഷെ തീരെ മാർക്ക് കിട്ടാണ്ടുള്ള അവസ്ഥ വരുത്തരുത് നോൺ ജി കെയിലെ. കറണ്ട് അഫെയർ ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചോദിക്കുന്നത്. ഇങ്ങനെ തന്നെ പഠിച്ചു പോവുക. മന്ത്ലിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷുവർ ഷോട്ട് കറണ്ട് അഫെയർ ആയിട്ട് തരുന്നുണ്ട് ചോദ്യങ്ങൾ. അതുകൂടാതെ ടോപ്പിക് വൈസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ അന്ന് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതെന്തായാലും ക്ലാസ് രൂപത്തിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank.